സംസ്ഥാനത്ത് പെൻഷൻ വിതരണം വീണ്ടും സജീവമായി. ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ശനിയാഴ്ച എത്താത്ത ആളുകൾക്കാണ് ഇന്ന് വീണ്ടും ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ എത്തി തുടങ്ങിയിട്ടുള്ളത്. അതേസമയം കേന്ദ്രവിഹിതത്തിന്റെ കുറവോട് കൂടിയിട്ട് ലഭിക്കുന്ന ആളുകൾക്ക് അങ്ങനെ തന്നെയാണ് ഇന്നും പെൻഷൻ എത്തിച്ചേർന്നിട്ടുള്ളത്. കയ്യിൽ പെൻഷൻ വിതരണം നാളെ മുതൽ സജീവമാകും. സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് ലിസ്റ്റും പണവും എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് വിവരം. ഭൂരിഭാഗം സർവീസ് സഹകരണ സംഘം ജീവനക്കാരും പെൻഷൻ തുക കൈപ്പറ്റിയിട്ടുണ്ട്. നാളെ മുതൽ അതിന്റെ വിതരണം ആരംഭിക്കും എന്നുള്ളതാണ് റിപ്പോർട്ടുകൾ. പെൻഷൻ കയ്യിൽ സ്വീകരിച്ചിട്ടുള്ള ആളുകൾ കമന്റായി അറിയിക്കാൻ മറക്കരുത്. പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾക്കുള്ള വാർഷിക Mustering തുടങ്ങുന്നത് ഈ ബുധനാഴ്ചയാണ്. ആരും Mustering ചെയ്യുന്നതിന് വേണ്ടിയിട്ട് താമസിക്കരുത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ള മറ്റൊരു കാര്യം. വാർദ്ധക്യകാല പെൻഷൻ, അവിവാഹിത പെൻഷൻ ഉൾപ്പെടെയുള്ള സാമൂഹ്യ സുരക്ഷാ പെൻഷൻ വാങ്ങുന്നവർ, അതുപോലെ വിവിധ ക്ഷേമ ബോർഡുകളിൽ നിന്നും പെൻഷൻ വാങ്ങുന്നവരും Mustering ചെയ്യണം. അതിനുള്ള സാവകാശം 2 മാസമാണ് തന്നിട്ടുള്ളത്. അതായത് ജൂൺ 25 മുതൽ ആരംഭിച്ച് ഓഗസ്റ്റ് 24-നുള്ളിൽ Mustering പൂർത്തീകരിക്കണം. ഈ സമയത്തിനുള്ളിൽ Mustering ചെയ്യുമ്പോൾ പരാജയപ്പെടുകയാണ് എങ്കിൽ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണം. തദ്ദേശ സ്ഥാപനങ്ങളിലാണ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഗുണഭോക്താക്കൾ ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടത് എങ്കിൽ ക്ഷേമ ബോർഡ് പെൻഷൻ ഗുണഭോക്താക്കൾ അതാത് ക്ഷേമനിധി ഓഫീസുകളിലാണ് ലൈഫ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കേണ്ടത് എന്നുള്ളതും ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിനും സാവകാശം ഓഗസ്റ്റ് 24 വരെയാണ്. ഇതിനുള്ളിൽ Mustering നടപടികൾ പൂർത്തീകരിച്ചിട്ടില്ല എങ്കിൽ സെപ്റ്റംബർ മാസം മുതൽ പെൻഷൻ മുടങ്ങുന്ന സാഹചര്യം ഉണ്ടാകും. അവ എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും ശ്രദ്ധിക്കുക. ഇനിയും പെൻഷൻ എത്താത്ത പെൻഷൻ ഗുണഭോക്താക്കൾക്ക് നാളെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരുന്നതാണ്. അതുപോലെ തന്നെ ബാക്കിയുള്ള ആളുകൾക്ക് കയ്യിൽ വിതരണം നാളെ വൈകുന്നേരത്തോട് കൂടിയിട്ട് ആരംഭിക്കാനാണ് സാധ്യത. ചൊവ്വാഴ്ച കയ്യിൽ പെൻഷൻ വിതരണം സജീവമാകുന്നതാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. അപ്പൊ പെൻഷൻ ഇനി എത്തുന്ന ആളുകൾ ആ വിവരമൊന്ന് കമന്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. തുടർച്ചയായിട്ട് കേന്ദ്രവിഹിതം മുടങ്ങുന്ന ആളുകൾ പെൻഷൻ കയ്യിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള, അതായത് ബാങ്ക് അക്കൗണ്ടുകളിൽ സ്വീകരിക്കുന്നതിന് പകരം വീടുകളിൽ പെൻഷൻ വിതരണം ചെയ്യുന്ന രീതിയിലേക്ക് മാറ്റുന്നതിന് വേണ്ടിയിട്ട് ശ്രമിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. എന്നാൽ നിങ്ങൾക്ക് ആ മുഴുവൻ തുകയും ഒരുമിച്ച് ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാകും. പെൻഷൻ വിതരണം തുടങ്ങി 4-5 ദിവസം കഴിഞ്ഞിട്ടാണ് കയ്യിൽ എത്തുന്നത് എങ്കിലും മുടങ്ങാതെ 1600 അവർക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്.